ഉപയോഗിക്കാൻ നല്ല സുഖ ഇതുള്ള വണ്ടിയാണ്.
ഉഷാറ് വണ്ടി.
ഉഷാർ വണ്ടി.
അതാണ് ചോദിക്കണ റേറ്റ് പറഞ്ഞ.
ആ, നമ്മൾ 1.15 ചോദ്യം.
ആ, കുറക്കും, കുറച്ച് കൊടുക്കും.
ചെറുതായിട്ട് നമ്മൾ ചോദിക്കണത് 2 റുപ്യാണ്. എന്തായാലും കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കും.
2 ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
5 കൊല്ലത്തെ പേപ്പറുള്ളത് ഉള്ള വണ്ടി ഫുൾ ഓപ്ഷൻ.
ഉള്ള വണ്ടിയിലെ VXI വണ്ടി കൊടുക്കാം.
ചോദിക്കണത് 1.25 ആ, ചോദിക്കണത്.
1,25,000 ചോദിക്കണം. 27 പേപ്പറിൽ വണ്ടിക്ക്.
അതെ അതെ.
ലോൺ എത്ര കയറുമോ?
ലോണ് 1 റുപ്യ ലോൺ പറ്റില്ല, ചെറിയ പൈസ തന്നെ ചോദിക്കണുള്ളൂ.
ആ, 2 ലക്ഷം വണ്ടിക്ക് ചോദിക്കണ്ട്.
ഒരു 2 റുപ്യ കൊടുക്കാം. ആ ആ, ഒരു 1.75 വെക്കണേ.
ഡാറ്റ്സന്റെ ഗോക്കില് 40
എന്തായാലൊക്കെ ചെയ്താൽ ചെറു മണ്ടത്തിൽ ചെയ്ത് കൊടുക്കാം.
1,75,000 ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോണ് ഒരു 1.5 നമുക്ക് ചെയ്യാം. അത്രയാണ് ചോദ്യം.
2.5 ലക്ഷം ചോദിക്കൊണ്ട് 12 മോഡലിന് അത് കുറച്ചിട്ട് കൊടുക്കും.
അതെ അതെ. ആ, 2.5 ലിറ്റർ 3.5. ആ, ഞാൻ ഒരു കൊല്ലം 1 ലക്ഷം പെട്ടെന്ന്.
1 ലക്ഷം കുറക്കലേ.
ആ,
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും നമ്മള് ഹീറോ സലാമക്കാരടുത്ത് വീടെത്തിക്കണ്ടേ. കഴിഞ്ഞ എപ്പിസോഡ് സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഒരു 10-20ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പാട്ടോ. നമ്മളെ കൂടുതൽ ഹീറോ സലാമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
ഉഷാറാണല്ലേ?
ആ, ഉഷാറേ, അടിപൊളി.
അയ്യ, അതാണ് പണ്ടത്തെ ഹീറോ ആണല്ലേ?
ആ, പണ്ടത്തെ ഹീറോ ഇപ്പോഴും ഹീറോ തന്നെയല്ലേ?
ഇപ്പോഴും ലുക്കാണല്ലേ?
ആ, ഇത് വെന്നിയൂര്, കോട്ടക്കൽ നിന്ന് വരികയാണെങ്കിൽ ചെങ്കുവെട്ടി, കോയിച്ചന, പൂക്കിപ്പറമ്പ്, വെന്നിയൂര്.
എന്നാ ലൊക്കേഷൻ പറയാനല്ലേ? ആ ആ
അങ്ങനെ കോഴിക്കോട്ട് നിന്ന് വരികയാണെങ്കിൽ യൂണിവേഴ്സിറ്റി, തൽപ്പാറ, കുളപ്പുറം, കക്കാട്, വെന്നിയൂര്.
ആ വെന്നൂര്
വെന്നിയൂരിന്ന് താനൂർ റോഡ്, ആരോട് ചോദിച്ചാലും മതി. ആ താനൂർ റോഡ് വെന്നിയൂർ ആ മറ്റേ പാലത്തിന്റെ അടിയിൽ കൂടി ഒരു പടിഞ്ഞാട്ട് ഒരു റോഡ് പോകുന്നുണ്ട്.
താനൂറോടാണിത്. ആ ഉണ്ട്. ആ അതെ, അത് അറിഞ്ഞവർക്ക് അറിയാലല്ലേ?
ആ ആ റോഡിൽ അവിടുന്ന് 1 കിലോമീറ്റർ കപ്രാട് സ്കൂള്.
ആ, ഈ കിടക്കുന്നുണ്ട്
ആ, ഈ ചെറിയ കുട്ടികൾ പൈതങ്ങൾ പഠിക്കുന്ന സ്കൂള്, ചെറിയ LP school.
Kaprad സ്കൂളാണ്.
ആ
അതിന്റെ തൊട്ടടുത്ത് നമ്മുടെ ഷോപ്പ് എന്റെ മേലോട്ടിന് വക്കിനാണ്.
ആ മെയിൻ റോഡില്.
VENNIYOOR CAR WORLD Google അടിച്ചാൽ കിട്ടും.
ആ, ധൈര്യമായിട്ടും.
കിട്ടുമല്ലോ, എങ്ങനെ അടിച്ചാലും കിട്ടും.
ഓഹോ, എങ്ങനെ അടിച്ചാലും കിട്ടും.
പിന്നെ ഇത് എത്ര മുതൽ വണ്ടി സ്റ്റാർട്ടിങ്ങിനുണ്ട്?
സ്റ്റാർട്ടിങ് ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് 60 റുപ്യ കൊടുക്കാം.
ആ, 75 റുപ്യ.
അതേമാതിരി ഇത് 75-ന് കൊടുക്കാം.
ആ,
ഇത് 2.65 എന്തോ. ആ ആ ആ, ഇത് ഒരു 1.10-ന് കൊടുക്കാം.
ഒക്കെ കൊടുക്കുക, ഒക്കെ മാക്സിമം കുറച്ച് കൊടുക്കുക. honda സിറ്റി, honda സിറ്റി ആ
ആ, 1.10-ന്. സ്വിഫ്റ്റ് നമുക്ക് 2 റുപ്യ കൊടുക്കാം.
കൊടുക്ക.
അത് 1.25-ന് കൊടുക്കാം.
ആ, എല്ലാ മോഡലും ഉണ്ട്.
ഓക്കെ, എല്ലാ മോഡലും
എല്ലാ മോഡലും വണ്ടികളും ചെറിയ വിലക്ക് നിങ്ങൾ തരും. നിങ്ങൾ വന്നാൽ മാത്രം മതി.
നിങ്ങൾ വരാൻ കാത്തിക്കാണ് നമ്മൾ നിങ്ങൾക്ക് തരാൻ.
അതന്നെ, അതാണ്.
നിങ്ങളുടെ പേര് എല്ലാരും. ആ,
പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡും
ഓക്കെ, നമ്മൾ റിട്ടേൺ. ആ, അതെ, ആ ഗ്യാരണ്ടി, ധൈര്യമായിട്ട്.
ഉള്ള റിട്ടേൺ എടുക്കും. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ? ധൈര്യം പറയാം. ഒക്കെ വീഡിയോയിൽ കാണാപ്പോ.
ഒക്കെ വീഡിയോയില്
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആയിക്കോട്ടെ. നമ്മളെ മോതാവിൽ കാണാം, അങ്ങോട്ട് വരില്ലാരും.
ഫേസ്ബുക്ക്, അതാണ് ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ വെക്കണ. നേരെ വീഡിയോയിലേക്ക് പോകാം നമുക്ക്. അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തോണ്ടല്ല അടിപൊളി റിറ്റ്സ് ആയിക്കോട്ടെ.
ആ റെഡിസ് നോക്കാൻ അതിന്റെ വൃത്തിയൊക്കെ ചെയ്യും.
എന്താ ചൊറുക്കിലെ കടുപുത്തണ്ടായിരം നാലിലുണ്ട്.
4 പുത്തൻ ടയറ്. അപ്പൊ റിന്യൂവലിന് എടുത്താണ്.
ആ, എപ്പോ എടുത്തിട്ടുള്ളൂ.
ആ, റിന്യൂവൽ RC വന്നിട്ടില്ല.
ആ, ഇത് നീല കളറാണത്,
അതെ, നീല കളർ എന്താ അതിന് പറയാ?
വെറൈറ്റി കളറല്ലേ?
നീലയാണോ പച്ചയാണോ? മറ്റേ വള്ളത്തിൽ കാസറ്റ് പറഞ്ഞ മണ്ണെണ്ണ വാർന്നുള്ള ഒരു കളറില്ലേ, ആ റേറ്റ് കളർ.
എന്താ ആ ഒരു വെറൈറ്റി കളറ്, ആ കളറാണല്ലേ?
അതെ അതെ.
ആ മോഡൽ എത്ര ഉണ്ട്?
ഇത് 2009 29 വരെ പേപ്പർ.
9 29 പേപ്പർ ഉണ്ട്.
ആ, അപ്പൊ പുതിയ പേപ്പർ, നാല് പുത്തൻ ടയറ്.
ഇപ്പൊ എടുത്തിട്ടുള്ളൂ. അപ്പൊ 5 വർഷം പേപ്പറുള്ള വണ്ടിയാണ്.
അതെ അതെ.
VXI ആണല്ലേ?
VXI full ഓപ്ഷന്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ അണ്ടക.
ആ ഏതാ വണ്ടിയില്ലേ?
ആ ഒക്കെ കമ്പനിയാണ്.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ? എത്ര ഓടിക്കണമെന്നാണ് പറയുന്നത്?
അത് 1.20.
ഓടിക്കണ്ട്.
ആ
ആ ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് രണ്ടാണ്. ആ നിലവിലുണ്ട്.
വൃത്തിക്കൊരു കമ്മിയില്ലല്ലേ അല്ലേ?
ഇല്ല ഇല്ല, പുതിയ പേപ്പറല്ല.
AC bus 4 door window ഒക്കെ ഉള്ള വണ്ടി.
ഇനി ഒരു 5 കൊല്ലത്തിന് മെയിൻറ്റെയിൻ ചെയ്യണ്ട. പുതിയ ടയറൊക്കെ ടയറിന്റെ മുള്ളു പോയിട്ടില്ല.
അതാണ് കടുപുത്തൻ ടയറുണ്ടല്ലേ അല്ലേ?
അതെ അതെ.
അതെ. ഇത് എത്ര വണ്ടി കൊണ്ട് ചോദിക്കണതല്ലേ?
ഇത് നമ്മൾ ചോദിക്കണ 2 റുപ്യാണ്. എന്തായാലും കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കും.
2 ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
5 കൊല്ലത്തെ പേപ്പറുള്ളത് ഉള്ള വണ്ടി, ഫുൾ ഓപ്ഷൻ.
ഉള്ള വണ്ടിയില്ലേ? VXI വണ്ടി കൊടുക്കാം.
അതെ അതെ.
പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടി.
ഇതുമ്പോ ലോൺ കയറുമോ?
ലോൺ ഇത് 1.5 റുപ്യ ലോൺ കയറ്റാം നമുക്ക്.
കയറും.
ആ ആ അതെ അതെ അതെ.
അപ്പൊ 2 ലക്ഷത്തിൽ 1.5 കയറി കഴിഞ്ഞാൽ 50,000 റുപ്യൊക്കെ നമുക്ക് വീഡിയോ റിറ്റ്സ് ഇറക്കാം. അല്ല ഡീസൽ വണ്ടി അല്ല പെട്രോൾ വണ്ടി ഇറക്കാം.
പെട്രോൾ വണ്ടി എടുക്കാം, നല്ല വണ്ടി. ഇപ്പൊ എല്ലാരും പെട്രോൾ മക്കള്ള, ഡീസൽ ഒഴിവാക്കിയില്ല എല്ലാവരും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? ആ അതാണ് മൈലേജ് കുറച്ച് കമ്മി ഉണ്ടോ?
പെട്രോൾ എന്ന് പറഞ്ഞാല് മെയിൻ്റനൻസ് വരൂല, മെയിൻ്റനൻസ് വരൂല.
ആ അതാണ്.
ആകെ ഒരു 1-2 കിലോമീറ്റർ മൈലേജിന്റെ വ്യത്യാസമുള്ളൂ പെട്രോളും ഡീസലും കൂടി.
പക്ഷെ കംപ്ലൈന്റ് വരാത്ത വണ്ടിയൊക്കെ അതാണ് മെച്ചം വരുന്നില്ലേ?
കംപ്ലൈന്റ് വരൂല. അതാണ് ഇപ്പൊ എല്ലാതും ന്യൂ മോഡലുമാണ്, ന്യൂ ഷേപ്പുമാണ് വണ്ടി.
ആ ന്യൂ ഷേപ്പ് ആണ്, നല്ല ചൊറുക്കുള്ള വണ്ടിയില്ലേ?
ആ പഴയ ധൈര്യമായിട്ട് എന്തായാലും കിട്ടും കേട്ടോ.
അതെ. 15 മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ആ അടുത്ത വണ്ടി നല്ല അടിപൊളി ഈക്കോല 10 മോളില് AC 5 seat വണ്ടിയില്ലേ?
2010 AC 5 seat വണ്ടി കേട്ടാ.
ആ ഓക്കെ. ഇത് ആ കടുപുത്തൻ ടയർ എല്ലാത്തിനും ഇട്ടുകൊണ്ടല്ലേ?
സെക്കൻഡ് ഓണറാണ് കേട്ടാ. ടയറൊക്കെ പുത്തൻ ടയറുകളാണ്. ആ 92 ഓടിക്കണ്.
ഓടിക്കണ എത്ര പറയാം? 92,000.
ആ രണ്ടാമത്തെ ഓണറാട്ടാ.
ആ നിലവിലല്ലേ?
ആ
എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കാറല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഓ ധൈര്യമായിട്ട് കൊടുക്കാം കേട്ടാ.
ചൊറുക്കുള്ള വണ്ടിയില്ലേ?
ആ
ആ 5 സീറ്റ് വണ്ടിയാണ്, AC ഉണ്ടാവും അല്ലേ?
ആ ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
ഒരു 1.75 വെക്കണേ. എന്തേലൊക്കെ ചെയ്താൽ ചെറു മണ്ടത്തിൽ ചെയ്ത് കൊടുക്കാം.
1,75,000 ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ ഒരു 1.5 നമുക്ക് ചെയ്യാം.
1.5 ലക്ഷം ലോണും കയറും.
ആ കയറും.
എന്തായാലും 10-50,000 റുപ്യക്ക് ECO 5 സീറ്റ് AC വണ്ടി കൊണ്ടുപോകാം. സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ അതെ, 50,000 ഒന്നും വേണ്ട. 1.5 ലോൺ കയറുകയാണെങ്കിൽ പിന്നെ 50,000-ത്തിന്റെ ആവശ്യമില്ലല്ലോ.
ആ എത്ര ചോദിക്കണ്ടേ?
25 റുപ്യല്ലേ ഉള്ളൂ.
ആ 1.70.
1.75 ചോദ്യം. നമുക്ക് എന്തായാലും ചെയ്തു.
ആ അപ്പൊ 25,000 മുടക്കിലിറക്കിയാൽ മതി.
ആ അതെ അതെ.
ഇത് എത്ര മൈലേജ് പെട്രോളിന്?
മൈലേജ് 15 14 ഉണ്ടാവുള്ളൂ.
ആ ലെവലില് മൈലേജും കിട്ടും.
ആ മറ്റേ ഇത് ഇതുള്ള വണ്ടിയല്ലേ.
ആ സാധനം കൊണ്ടാകാം, അഞ്ചാക്ക് ഫാമിലി പോണേ അങ്ങനെ പോകാം, എല്ലാത്തിനും പോകാല്ലേ?
ആ ഫാമിലിക്ക് പോകണ അങ്ങനെ പോവാ. പിന്നെ ഈ സപ്ലൈ ഇത് കൂടുതൽ ഉപയോഗിക്കൽ എന്തായാലൊക്കെ സെയിൽസിനാണ്.
മെയിനായിട്ട് ഉപയോഗിക്കണ്ടല്ലേ?
ആ
സ്ഥലം നമുക്ക് അടുത്താണല്ലോ അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടല്ലേ?
ഈ 2012 നമ്പറൊക്കെ 2000.
12 മോഡലുള്ള വണ്ടിയിലെ KL 11 2000 number ഉണ്ടല്ലേ?
ആ അതെ, മോഡൽ 12 VDI ആ ഡീസല്.
2012 മോഡൽ വരുന്നത്. ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്. diesel വണ്ടിയാണ്. ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിക്കണ്ടേ?
കിലോമീറ്റർ 1.50. ആ രണ്ടാമത്തെ ഓണറാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കോണോ നിലവിലുള്ള?
ആ റീപ്ലേസ് ഇല്ല, ഒന്നും ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ഇല്ലല്ലേ?
എല്ലാം 12ആണ്.
എന്താ ചൊറുക്കിലെ സീറ്റർ കാര്യങ്ങളൊക്കെ ഇന്ത്യയിലൊക്കെ ഉഷാറാക്കി വണ്ടി.
നല്ല വണ്ടിയാ, ഒക്കെ ഉഷാറാണ്.
AC വാസാരെങ്കിലും 4 ഡോർ വിൻഡോ ഒക്കെ വരുന്നുണ്ട്.
അതെ അതെ അതെ,
ഡീസലിന് നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
നല്ല മൈലേജ്.
ഉഷാറുണ്ടല്ലേ?
ആ ആ
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
2.5ആണ് ചോദ്യം.
2.5 ലക്ഷം ചോദിക്കൊണ്ട് 12 മോഡലിന് അത് കുറച്ചിട്ട് കൊടുക്കും.
അതെ അതെ. ആ 2.5 കേട്ടോ, 3.5. ആ ഞാൻ ഒരു കൊല്ലം 1 ലക്ഷം പെട്ടെന്ന്.
1 ലക്ഷം കുറക്കല, 3.5 ലക്ഷം വണ്ടി ചോദിക്കുന്നുണ്ട്.
ആ നമുക്കൊരു അതെ അതെ, നമുക്കൊരു മൂന്നേ ഇതിലൊക്കെയാണ് കൊടുക്കാം. ആ ആ കൊടുക്കാം.
ആ കുറച്ചിട്ട് കൊടുക്കാം. ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്ക് 2.5 റുപ്യ ലോൺ കയറ്റാം.
2.5 ലോൺ കയറും.
ആ ആ 12 വണ്ടിയല്ലേ, ധൈര്യമായിട്ട് കയറാം.
ആ എന്തായാലും ഒരു 19 രൂപ മുടക്കില്, ആ 19 മുടക്കിലൊക്കെ ഇറങ്ങൂലേ?
ഓ
80,000 മുടക്കില 50,000 മുടക്കിലൊക്കെ ഡീസൽ വണ്ടി ഇറക്കാം.
ആ അതെ അതെ, നല്ല വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ 22, 20, 25 കിട്ടും.
മൈലേജും കിട്ടും മാക്സിമം പറഞ്ഞല്ലേ?
നമ്മൾ ഓട്ടുന്നതിനനുസരിച്ചാണ്. 20ആണ് ഇതിന് മൈലേജ്. നമ്മൾ ഓട്ടുന്നതിന് 22, 25 ആക്കാം.
ആ കിട്ടുമല്ലോ അല്ലേ?
ആ ആ ഒരു റീപ്ലേസും ഇല്ല.
ആ അതാണ്.
ന്യൂ മോഡലാണ്.
ന്യൂ ഷേപ്പ് ആണ്, ഫാൻസി നമ്പറും ഉണ്ട്.
ആ 2000.
KL 11 കോഴിക്കോടാണല്ലേ?
ആ ഉള്ളൊക്കെ കണ്ടില്ലേ സീറ്റ് അടിപൊളി.
ഓക്കെ. എന്താ സീറ്റിലെ? എന്നാ അടുത്ത നല്ല അടിപൊളി വാഗണർ ആയിക്കോട്ടെ.
ആ ഇത് 2007.
7 മോള
ആ 2007 VXI, 2027 വരെ പേപ്പർ, എല്ലാ പേപ്പറുള്ള വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടാ.
എല്ലാ പേപ്പറുള്ള വണ്ടി. ആ VXI ആണല്ലേ?
ആ VXI.
Tyre കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ ഓ ഓ
കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഇതാ, കിലോമീറ്റർ നമുക്ക് 75.
ഓടിക്കണ്ടേ?
ആ ഓടിക്കണ്.
ആകെ 75,000 ഓടിയിട്ടുള്ളൂ.
ആ 75,000 ഓടിയിട്ടുള്ളൂ.
എത്ര വരെ പേപ്പർ ഉണ്ട്? നാല്
പേപ്പർ ഇത് നമുക്ക് 2027 പേപ്പർ.
ഉണ്ട്.
പേപ്പർ ആ ആ ആ ഓ നല്ല വണ്ടിയാ.
ഒക്കെ എടുത്തുവെച്ചാൽ റെഡി ആണല്ലോ അല്ലേ? ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, വൃത്തിയുള്ള വണ്ടില്ലേ?
ആ
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് 2, സെക്കൻഡ് ഓണറാണ് നിലവിൽ.
നിലവിലുള്ളല്ലേ?
ആ ഇത് നമ്മൾ ചോദിക്കുന്നത് 1.25
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്? 1,25,000 ആണ് ചോദിക്കണം.
ആ ചോദിക്കണത്.
25,000 പേപ്പറിലാണ് വണ്ടിക്ക്.
അതെ അതെ.
ലോൺ എത്ര കയറുമോ?
ലോണ് ഉറപ്പ് ലോൺ കയറ്റാൻ ആ
കയറും. എന്തായാലും 25,000 മുടക്കിൽ നമുക്ക് വാഗണർ ഇറക്കാം.
ആ ഇത് ലോണ് ഇത് ലോൺ എന്ന് വെച്ചാല് ഇത് 2007 ആയതുകൊണ്ട് മറ്റേ വ്യക്തിപരമായിട്ടുള്ള ലോൺ കിട്ടും.
7 മോളിൽ 27 നമ്പർ. ആ ആ
ഇത് സേട്ടുമായിരം സേട്ടും കിട്ടും, പിന്നെ ശ്രീറാം കിട്ടും.
സേട്ടു വാങ്ങാൻ കിട്ടും.
അവരുടെ പ്രൊഫൈൽ എങ്ങനെയുണ്ട് അതിനനുസരിച്ച് ലോൺ കിട്ടും.
അതിനനുസരിച്ച് നിങ്ങളെന്തായാലും ചെയ്ത് കൊടുക്കൂലേ?
ആ അതെ അതെ അതെ.
ഓല് വന്നു കഴിഞ്ഞാൽ ഞങ്ങള് ഒക്കെ സെറ്റാക്കി കൊടുക്കും.
അവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ സേട്ട് ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാലോ അല്ലേ?
ആ ആ
ഓക്കെ. എന്തായാലും മൈലേജ് എത്ര കിട്ടും അതിന്?
മൈലേജ് തന്നെ 16 ആ ലെവലിൽ കിട്ടും.
ആ ലെവലില് കിട്ടുമല്ലോ അല്ലേ?
അതെ.
ഓക്കെ. എന്നാ അടുത്ത അടിപൊളി കൊട്ട ജീപ്പാണല്ലോ, ബൊലേറോ
ആ ജീപ്പ് ഇത് ബൊലേറോ.
കൊമേഴ്ഷ്യൽ വെഹിക്കിൾ.
അതെ അതെ.
ആ ടാക്സിയിൽ ഞങ്ങൾ മോഡല്
ഇത് 2018 മോഡലാട്ടാ.
18 മോഡൽ ഉണ്ടല്ലേ?
ആ സിംഗിൾ ഓണറാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ.
വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഇത് ലോങ് ബോഡി ആട്ടാ.
ലോങ് ബോഡി ആണല്ലേ?
ആ ഇത് എക്സ്ട്രാ സ്ട്രോങ്.
ആ ഇവിടുന്ന് അറ്റം വരെ ഉണ്ട്. എക്സ്ട്രാ സ്ട്രോങ് ആണ് പറഞ്ഞല്ലേ?
ആ ആ നല്ല ഇതാണ്.
ആ കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
ആ അതെ അതെ അതെ. ഇത് പെയിന്റ് ഇപ്പൊ ഇത് ആദ്യം തന്നെ ഇത് മറ്റേ ഗ്യാസ് സപ്ലൈ കൂടിയ വണ്ടിയായിരുന്നു.
പെയിന്റും കാര്യങ്ങളൊക്കെ ചെയ്ത. ആ ആ ഓക്കെ.
അപ്പൊ ആള് ഗൾഫിൽ പോയപ്പോ എന്നോട് പറഞ്ഞത് നമ്മള് പ്രൈവറ്റ് ഇതാക്കിക്കാണ്ട് ഇപ്പോഴും ടാക്സി തന്നെ ഉള്ളത്.
ആ ആ ഓക്കെ.
അടുത്ത പിന്നെ ഇതിന് ടാക്സി എടുക്കലുണ്ടല്ലോ, എന്താ ഇതിനൊരു പെർമിറ്റ് എടുക്കലുണ്ട്.
ആ ടാക്സ് ഉണ്ട്, ക്ഷേമനിധി അങ്ങനെ
ആ അതെ അതെ. അതിന് 3 മാസം ഉണ്ട്.
ഉണ്ട്.
ആ ഒക്കെ ക്ലിയർ ആണ്, ഒക്കെ ക്ലിയർ.
ഒക്കെ ക്ലിയർ ആക്കി കൊടുക്കുന്നു. ഒക്കെ ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർ ആട്ടാ. ആ ഇത് 1.40.
അല്ല ഓടിയോ എത്രയാണ്? ആ ലെവൽ ഓടിയുണ്ട്.
ആ 1.40-ന്റെ മേലെന്തോ ഓടിക്കണേ.
ഇപ്പൊ ടാക്സിയിലെല്ലാം പേപ്പറും ക്ലിയറാ?
ആ ഒക്കെ എല്ലാം ക്ലിയർ.
ക്ലിയർ ആണ്.
ആ ഒക്കെ ക്ലിയർ. നമുക്ക് 4.5 റുപ്യ കൊടുക്കാം.
ആ 4,50,000.
ആ 50,000 റുപ്യക്ക്. ഇതിന്റെ വില നമുക്കറിയില്ല.
ആ
എല്ലാവരും പറഞ്ഞു കുറച്ച് ഇതൊക്കെ 5-നും 5.25-ഒക്കെയാണ് പുറത്തു പോയാൽ കിട്ടും.
ആ ഓക്കെ.
അതായിട്ട് ഇപ്പൊ നമ്മളിത് ചെയ്യലില്ല.
ആ ഓക്കെ.
ഇത് നമ്മൾ വേണ്ടപ്പെട്ട ഒരാൾ ഇവിടെ കൊടുത്ത് നിർത്തിയപ്പോ നിങ്ങൾ വിറ്റാ മൂന്ന് ഗൾഫ് പോയും ചെയ്ത്.
ഓ ആ കിട്ടിയ മൂപ്പർക്ക് കിട്ടുന്ന വില.
ആ മൂപ്പര് പറഞ്ഞു എനിക്ക് ഇത്ര കിട്ടിയാൽ മതി, ഇത് സംഭവത്തിന് കൂടുതൽ കിട്ടും, പക്ഷെ അതിനനുസരിച്ച് കൊണ്ടു നടക്കണം.
ആ ആ ഓക്കെ.
നമുക്ക്
അറിയില്ല ഓക്കെ, 4 ലക്ഷം ചോദിക്കണ്ടേ.
ആ എന്താ ചെറിയത് വെള്ളം കുടിക്കും എന്തെങ്കിലും കുറക്കാം.
അതിലെന്തെങ്കിലും പണി എണ്ണക്കായ കുറച്ച് കൊടുക്കാം. ലോൺ കയറുമ്പോ മാക്സിമം കയറൂലേ?
അതെ, ലോൺ കയറാതെ 2018 അല്ലേ?
മാക്സിമം കയറൂലേ?
ഓ കയറുവേ.
എന്തായാലും 10 1 ലക്ഷത്തിനുള്ളിലൊക്കെ വേണ്ടി വരില്ലേ? അല്ലേ? ഓല് വന്നോട്ടെ.
ആ ഇതിന്റെ ഐഡിയ എനിക്കില്ല. ഞാൻ കാറിനാണെങ്കിൽ എത്ര കയറും എന്നൊക്കെ പറയാം.
ആ ഓല് ആ
പിന്നെ ഇത് വാങ്ങുന്ന ആൾക്കാർക്ക് അറിയാലോ ഇതിപ്പോ 18 മോഡലിൽ എന്താ കയറ്റും എന്നുള്ളത്.
ആ മാക്സിമം നോക്കാം നമുക്കില്ലേ?
ആ അതെ അതെ, നമുക്ക് മൈലേജ് ഈ 10 18 കിട്ടൂലേ?
മൈലേജിന് ആരും പറയാൻ പറ്റുമോ? അറിയില്ല. ആ 15 16 കിട്ടിയേക്കാരല്ലേ?
ഡീസലല്ലേ?
ആ ഓക്കെ, അതുകൊണ്ട് നമുക്ക് അടുത്തോണ്ടല്ല ഡാക്സിന്റെ ഗോ ആണല്ലേ?
എനിക്കിതിന്റെ ഐഡിയ ഇല്ല, അതുകൊണ്ടാ. ഇത് 2015 ഗോ.
15 മോളില് ഗോ ആണല്ലേ?
ആ ആ ആ
പെട്രോൾ വണ്ടിയാണ്. 40 45.
40 45.
അത് ആ എങ്ങനെ മോളിൽ നാല്?
അത് 2015.
ആ 15 മോളില് ഓടിക്കണോ?
ആ 1.12 ഓട്ടമുണ്ട്. ആ മൂന്നാമത്തെ ഓണറാണ്.
ആ ഇപ്പൊ നിലവിലുള്ളത്.
ആ അതെ അതെ.
ആ
ഇതിന്റെ ബാക്കൊക്കെ ഒക്കെ നമ്മുടെ മറ്റേ എത്തിയോസ് ലിവന്റെ
അതേമാതിരി ബാക്ക് വരുന്നുണ്ടല്ലേ?
അല്ലേ?
ഒരു ഡോക്ടറെ എംബ്ലൊക്കെ വരുന്നുണ്ട്.
ആ ഡോക്ടർ തന്നെ വണ്ടി.
ആ ഓക്കെ, അത് നമ്മൾ പറയണ്ടല്ലേ?
ആ അതൊന്നും പറയണ്ട, ഒന്നിപ്പോ നമുക്ക് പറയണ്ട.
ആ ഓണർഷിപ്പ് എത്ര? സിംഗിളോ
ഓണർഷിപ്പ് സിംഗിൾ അല്ല, സെക്കൻഡ്.
നിലവിലുള്ളല്ലേ? മുമ്പിൽ മൂന്നാക്കും പോകാം, ബാക്കില് മൂന്നാക്കും പോകാല്ലേ?
ആ അതെ അതെ, സീറ്റ് അങ്ങനത്തെ സീറ്റാണ്.
അങ്ങനത്തെ വണ്ടി. അതെ,
ചെറിയ മോഡൽ ഫുള്ള് ലോണും കിട്ടും ഇതിന്മേൽ.
ഫുള്ളോടും കയറും. ഇത് റീപ്ലേസ് അതിന് ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല ഇല്ല.
AC പാസ്സാറിങ് 4 ഡോർ പിന്നെ ചെയ്തുകൊണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് വണ്ടിക്ക് പിന്നെ കൂടുതലൊന്നുമില്ല, ചെറിയ പൈസ തന്നെ ചോദിക്കണുള്ളൂ.
ആ ആ 2 ലക്ഷം വണ്ടിക്ക് ചോദിക്കണ്ട്.
ഒരു 2 റുപ്യ കൊടുക്കാം. ആ ആ അപ്പൊ നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം കേട്ടാ.
ഡാക്സിന്റെ ഗോക്കിലെ 40 45 നമ്പറുള്ള ലോണ് കാര്യങ്ങളൊക്കെ കയറും.
ലോൺ 2 റുപ്യ ലോൺ കിട്ടും. ആ ഓ
അപ്പൊ ഫുൾ ലോണാണ്. പൈസ മുടക്കാതെ ഡാറ്റ്സന്റെ ഗോ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടുന്നാല്?
പെട്രോളിന് 17.
18 ആ ലെവലില് മൈലേജ് പറഞ്ഞു കൊടുക്കല്ലേ?
ആ അത് കിട്ടും. അതെ അതെ, ചെറിയ ചെറിയ എഞ്ചിനാണ് ഇതിന്റെ എഞ്ചിനും.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
അതേമാതിരി സണ്ണിന്റെ നിസാൻ മൈക്രല്ലേ, അതൊക്കെ പെട്രോൾ എഞ്ചിനൊക്കെ സെയിം ആണ്.
ആ അതിന് സെയിം ആണല്ലോ അല്ലേ?
അതെ.
ഓക്കെ, എന്തായാലും ഉഷാർ വണ്ടില്ലേ
ആ 40 45 നല്ല നമ്പറുണ്ട്.
നമ്മ. ഓക്കെ, എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ഫോർഡ് ഫിഗോ ആയിക്കോട്ടെ.
ആയ് ആയ് ഇതൊരു മാണിക്കല്ലാണോ?
ഏയ് ചുവപ്പ് കളറല്ലേ?
ചോപ്പ് കരി എന്താണ് മഞ്ചാടി ചോപ്പ്.
ഏയ് മഞ്ചാടി ചുവപ്പ്, ചോരന്റെ കളറൊക്കെ പറയും.
ആ അതെ, 2010 ഫിഗോ.
ആ 10 മോളിൽ ഫിഗോ 368-ാം നമ്പർ തന്നെയല്ലേ?
അതെ അതെ അതെ
9ആണ് മമ്മൂട്ടി നമ്പർ ആയില്ലേ?
അതെ,
ഞങ്ങൾ മോളിൽ തന്നെ 10 മോളില്.
2010. ആ അതിന്റെ ഉള്ളൊക്കെ നോക്കാം, നല്ല ഇതാണ്, നല്ല വണ്ടിയാ.
ഓക്കെ, ഇത് ലെതറിന്റെ കവറൊക്കെ ചെയ്തോണ്ടില്ല. ഓടിക്കണ്ട എത്ര നാല്?
ഇത് 1.40 ഓടിക്കുന്നു.
ഒന്നാപ്പണം ഓടിക്കുന്നുണ്ട്.
ആ ആ ആ
ആ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് മൂന്നാമത്താണ്. ആ നിലയിലുള്ളത്.
ആ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ സീറ്റൊക്കെ നോക്കാം. ആ അടിപൊളിയുണ്ട്.
ലെതറിന്റെ കവറൊക്കെ ചെയ്ത് അടിപൊളിയായിക്കോട്ടെ.
ആ നല്ല എഞ്ചിനാണ്. എഞ്ചിന് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കട്ടാ.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാത്ത എഞ്ചിനാണല്ലേ?
ആ എഞ്ചിന് ആ സാധാരണ ഫിഗോക്കൊന്നും അങ്ങനത്തെ എഞ്ചിൻ നമുക്ക് കിട്ടലില്ല.
എന്താ ചോറ് ഇല്ലല്ലേ?
എങ്ങനെ ആയാലും ആ ഇഞ്ചക്ടറിന്റെ അടി മറ്റേ അടി മറിച്ച അടിയൊക്കെ ഉണ്ടായാലും ഇതത് ഒരു സാധനം.
ആ ഇതിനാ പ്രശ്നങ്ങളൊന്നുമില്ല. ആ
ഇതൊരു സാധാ ഓടിമണ്ടൊരു പുക, സാധാ ഡീസൽ വണ്ടിക്കുള്ള പുക അത് വരെ ഇല്ല.
ആ ആ ഇല്ലല്ലേ? അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അത്രയും ഗ്യാരണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് എടുക്കണമല്ലോ, നല്ലൊരു ഉപയോഗിക്കാൻ നല്ല സുഖ ഇതുള്ള വണ്ടിയാണ്, ഉഷാർ വണ്ടി.
ഉഷാറ് വണ്ടി. അതാണ് ചോദിക്കണ റേറ്റ് പറഞ്ഞത്.
ആ നമ്മൾ 1.15 ചോദ്യം.
ആ കുറക്കും, കുറച്ച് കൊടുക്കും.
ചെറുതായിട്ട് ചെറുതായിട്ട് കുറക്കും.
ലോണ് കയറോ?
ലോണ് 2010 അല്ലേ?
നോക്കാം നമുക്കല്ലേ. സേർട്ട് ലോണൊക്കെ മാക്സിമം കേറാ, അല്ലെ പിന്നെ
ആ അതെ, ഫോർഡ് ഇവിടുന്ന് പോയതുകൊണ്ട് ചിലപ്പോൾ ലോൺ കയറാനും പ്രയാസമാണ്.
പ്രയാസമാണല്ലോ അല്ലേ?
പിന്നെ ആളെ ഞാൻ പറഞ്ഞില്ലേ, വ്യക്തികൾക്ക് പേരുള്ള ലോണ് അത് കിട്ടാൻ സാധ്യത.
സേട്ടൊക്കെ മാക്സിമം കയറും, നോക്കാം നമുക്കല്ലേ.
ആ, ചെറിയ പൈസ.
മൈലേജ് എത്ര കിട്ടും?
മൈലേജ് 20-ന് മേലെ.
എന്തായാലും കിട്ടും.
ഓ, ധാരാളം.
ആ, അടിപൊളിയായിട്ട് പോകാലല്ലേ, കൊടുക്കാലല്ലേ.
അതൊക്കെ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം നമുക്ക്. 22 മൈലേജ് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി നിസാന്റെ മൈക്രോ അല്ലേ?
മൈക്ര.
ആ, വെള്ള കളർ അല്ലേ?
ആ, ഡീസലാട്ടാ.
ഡീസൽ വണ്ടി. എങ്ങനെ മോഡലുണ്ട്?
Micra XV premium.
XV premium ആണല്ലേ?
പ്രീമിയം ബട്ടൺ ഇതിന്റെ ഫിംഗറൊക്കെ ഉള്ള വണ്ടി.
ആ ആ, ഫിംഗർ, ആ ഓക്കെ, ബട്ടൺ സ്റ്റാർട്ടിംഗ് ഉള്ള വണ്ടി.
അതെ അതെ അതെ. ഡിക്ക് കിലോമീറ്റർ ഡിക്ക് വരെ ഫിംഗറാട്ടാ.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആ, ഡിക്കർ ഫിംഗറാ.
ആ, ഫിംഗറാ.
ആ, ഓടിക്കണ്ട എത്ര നാല് ഓടിക്കണ്ട്?
ഓടിയത് 1.30. ആ, ഒന്ന് അല്ല, 1.20.
ഒന്നര രൂപ ഓടിക്കണ്ട്.
ആ, ഓടിക്കണ്.
ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് 3. ആ ആ.
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഓരോ പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാം.
ഓ ഓ.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ 2.5 ചോദിക്കണത്.
ആ, കുറച്ചിനാ കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്. ആ, കൊടുക്കും.
ഡീസലല്ല മൈലേജും ഇല്ലേ?
ഡീസൽ നല്ല മൈലേജുള്ള വണ്ടി.
ഓക്കെ, എന്തായാലും 18 രൂപ കിട്ടോ?
ആ, നമ്മൊരു 2.30-നൊക്കെ കണ്ട് കൊടുക്കാം.
കൊടുക്കാം.
ആ, കൊടുക്കാം.
ലോൺ കയറുമ്പോ വണ്ടി കയറും.
ആ, ലോൺ 2 രൂപ വരും. ആ.
എന്തായാലും 10-30,000 റുപ്യൊക്കെ മൈക്രോ ഉണ്ടാക്കാം, XV premium ഉണ്ടാകാം അല്ലേ?
അതെ അതെ, 2012 മോഡലല്ലേ?
ബട്ടൺ സ്റ്റാർട്ട്. ആ, ഓക്കെ, മോഡലുണ്ട്, മാക്സിമം ലോൺ കയറും.
മോഡലുണ്ട്. ആ, കയറും.
അതെ. സാറേ, നമുക്ക് അടുത്ത വണ്ടി വീണ്ടും മൈക്രോ അല്ലേ?
ആ, വീണ്ടും മൈക്ര.
വെള്ള കളറാണ് ഡിസൈൻ ചെയ്ത വണ്ടി.
2011.
ആ, 11 മോഡലാണല്ലേ?
ആ, അലൈവിലൊക്കെ നോക്കി.
ആ, അലവിലൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ ആ.
ആ, ഇത് ഏതാ ഓപ്ഷൻ വരുന്നേ?
ഇതും അതേമാതിരി തന്നെ XV ആണ്.
XV ആണ്.
ആ, പ്രീമിയം.
പ്രീമിയം ഉണ്ടോ? പ്രീമിയം ഇല്ല, XV മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, പ്രീമിയം അല്ല, XV മാത്രം.
ആ, എത്ര ഓടിക്കണെന്നാലേ?
ട്ടാ, ഇതുമ്പോ ഫിംഗർ ഉണ്ട്, ഇതും ഫിംഗർ ഉണ്ട്.
ആ, ഫിഗർ ഉണ്ടല്ലോ അല്ലേ?
ആ ആ ആ.
ആ, കിലോമീറ്റർ ഒരാളൊക്കെ
കിലോമീറ്റർ 1.35 ആ ലെവലില്.
ആ ലെവലാണ് ഓടിക്കുന്നുണ്ട്. ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ട്ടാ. ആ, അതെ അതെ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് 3. ആ, രണ്ട് രണ്ട്.
നിലവിലുള്ളല്ലേ?
ആ, രണ്ടാമത്തെ ഓണറാണ്.
രണ്ടാം നിലവിലുള്ളത്. ഓക്കെ, വേറെ റീപ്ലേസോ മേജറോ?
ഒന്നുമില്ല. ബട്ടൺ സ്റ്റാർട്ടാണ്.
ആ,
ട്ടാ, ബട്ടൺ സ്റ്റാർട്ടാണ്, കീലെസ് എൻട്രി ആണ്.
കിലോസെന്റ് അങ്ങനത്തെ കുറെ മെച്ചങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതാ റിമോട്ട്. ആ, ഇതാ റിമോട്ടാണ്.
ആ, ഓക്കെ.
ട്ടാ, നമുക്ക് 2 റുപ്യ കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്? 2 ലക്ഷം റുപ്യക്ക് മൈക്രോ കൊടുക്കാം, കുറച്ചും കൊടുക്കാം, വള്ളം കൂടി കുറച്ച് കൊടുക്കും.
ആ, എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഒരു വള്ളം കൂടി. ആ ആ.
ലോൺ എത്ര കയറുന്നാലേ?
ലോൺ ഇതിമതി നമുക്ക് 1.5 ലോൺ കയറ്റാം.
മാക്സിമം ലോൺ കയറും.
ആ ആ ആ.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
ഓ, ധൈര്യമായിട്ട് വരാം.
അടിപൊളി വണ്ടി.
നല്ല വണ്ടിയാ.
ഓക്കെ, അതേപോലെ അടിപൊളി വർണ്ണമുള്ള സ്ഥലം വണ്ടി.
ഓക്കെ ഓക്കെ. ആ, പറഞ്ഞത് 2013 വണ്ടി.
13 മോളില് Hyundai വർണ്ണ അലവിലൊക്കെ ചെയ്ത വണ്ടി.
ആ ആ, 86 ഓട്ടം.
86 ഓടിക്കണ്ടല്ലേ?
ആ ആ.
ആ, ഓണർഷിപ്പിന് ആരൊക്കെ
ഇത് ഓണർഷിപ്പ് കുറച്ച് കൂടുതലായതുകൊണ്ടാണ് നമ്മളിത് വില കുറച്ച് കൊടുക്കുന്നത്.
വില കുറച്ച് കൊടുക്കും.
ആ ആ.
എന്നാലും എത്ര ആയിക്കോണം? 2 3 ആയിക്കണോ?
ആ, നാലായിക്കണ്.
4 ആയിക്കോണം നിലവിലല്ലേ?
ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
ഇല്ല ഇല്ല. ഓ, നല്ല വണ്ടി.
ഇന്ത്യയിലെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
നല്ല തുറന്നു നോക്കി, തുറന്നിട്ടില്ല. ഇതാ തുറന്നരാ. ഇതാ റിമോട്ട് ഇതാ.
ആ, നെക്കി ആ, LCD ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ടോ?
ആ, ഇതാ LCD ഉണ്ട്. ആ, റിവേഴ്സ് ക്യാമറ ഉണ്ട്.
അതുണ്ട്, എല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്.
അലവി ലക്ഷം ചേഞ്ച് ചെയ്തോളൂ.
അതെ, അതൊരു ഡോക്ടർ വണ്ടിയാണ്.
അതെ, ഡോക്ടർ വണ്ടിയാണ്, അതാണ് അങ്ങനെ.
ഡോക്ടർ തായ്ലൻഡ് പോകുമ്പോ പേരിൽ പെണ്ണുങ്ങളെ പേരിലാക്കും, അയാൾ തിരിച്ചു വരുമ്പോ വീണ്ടും എടുക്കും.
ആ ആ, അങ്ങനെയാണ് കയറി.
അങ്ങനെ ഓണറായതാണ്. ആ, അയാൾ ഒരു ഇത് പേടിയുള്ള ആളാണ്.
ആ, അതാണ്.
കാരണം അയാൾ തായ്ലൻഡിലും വണ്ടി പട ഓടല്ലേ, അപ്പൊ ഇവിടുത്തെ ആളെ പേരിൽ ആക്കിയിട്ട് പോകും.
ആ, അതാണ്. ആ, ഓക്കെ.
അയാൾ തിരിച്ചു വരുമ്പോ ലീവിന് വരുമ്പോ അയാളെ പേർക്ക് തന്നെ ആറ്റും. അങ്ങനെ ആ, നാല് അഞ്ചറ്റ അയക്കുന്നു.
ആ, അങ്ങനെയാണ് ഈ നാല് ഓണർഷിപ്പ് ആയത്. ആ ലെവലായിക്കോണല്ലോ അല്ലേ?
ആ, ഇത് ഞമ്മക്ക് 3 റുപ്യാണ് ചോദ്യം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം നാല്? ആ,
ആ, ഒരു എന്തായാലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ആ, ലോണ് 2.5 റുപ്യ ലോൺ കയറും.
ലോൺ എത്ര കയറും? ലോൺ കയറും.
ആ
ആ, ഫുൾ ലോണും അല്ലെങ്കിൽ 2 റുപ്യ ലോൺ കയറും അല്ലേ?
ആ, അത് ഈ ഓണർഷിപ്പ് കൊണ്ടാണ്. അല്ലെങ്കിൽ 2013 വണ്ടിക്ക് ശരിക്കും തന്നെ 3.75 4 റുപ്യാണ് ശരിക്കും മാർക്കറ്റ് റേറ്റ്.
ഉള്ള വില.
ആ, ഉള്ള വില.
ഓക്കെ. അതിപ്പോ ഈ പ്രശ്നം കൊണ്ട് നമ്മൾ 3 ലക്ഷം, 1 ലക്ഷം റുപ്യ അല്ലേ?
അതാണ് നമ്മൾ 1 ലക്ഷം റുപ്യാണ് കുറച്ച് കൊടുക്കുന്നത് നമ്മൾ. ആ, 1 ലക്ഷം റുപ്യ കുറച്ച് കൊടുക്കുന്നത്.
എന്തായാലും 3 ലക്ഷം റുപ്യ കൊടുക്കും.
ആ, ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇപ്പൊ ഈ ഓണർഷിപ്പ് പ്രശ്നമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാം.
എടുക്കുക ചെയ്യാലല്ലേ?
ആ, ഡീസൽ 20-ന്റെ മേലക്ക് മൈലേജാ.
ഡീസൽ മാത്രം മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും.
ആ, പിടിക്കല്ലേ.
ആ, എന്തായാലും മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ, മൈലേജുള്ള എഞ്ചിനാണ്.
ആ, ഓക്കെ. എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
അതെ, ഇത് 2010.
സ്വിഫ്റ്റ് തന്നെ മോളിലുണ്ട്. 10 മോളിൽ സ്വിഫ്റ്റ് ആണല്ലേ?
ആ, 40 40.
40 40 ഫാൻസി നമ്പറുണ്ട്.
ആ, അതെ അതെ.
ആ, ഇത് ഓപ്ഷൻ ആയുണ്ട്.
ഇത് ഓപ്ഷന് VDI.
VDI വണ്ടിയാണ് അല്ലേ നിലവിലുള്ളല്ലേ?
ആ, സെക്കൻഡ് ഓണർ ആട്ടാ. ആ, ഒന്നും റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആ, അടിപൊളി ഉണ്ടല്ലേ?
നോക്കിക്കോ. ആ, അടിപൊളി വണ്ടിയാണ്.
കിലോമീറ്റർ കാര്യങ്ങളെ ഓടിയുണ്ട്.
കിലോമീറ്റർ 1.70. ആ ആ, സെക്കൻഡ് ഓണർ മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞതാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് കഴിഞ്ഞ വണ്ടി അല്ല, അടിപൊളി ഉണ്ടല്ലേ?
ആ, മേജർ സർവീസ് ടൈമിംഗ് ചെയിൻ ഒക്കെ മാറ്റിയതാണ്.
എല്ലാം മാറ്റി ഉഷാറുണ്ട്.
ഉഷാറ് വണ്ടിയാണ്.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ ചോദിക്കണത് 2.35 ചോദ്യം.
ചോദിക്കണ്ടേ?
ആ, എന്തായാലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കാം കേട്ടാ.
ആ, ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ എങ്ങനെയായാലും നമുക്ക് ഒരു 1.75 2 റുപ്യ ലോൺ കയറ്റാം. ആള് പ്രൊഫൈൽ അനുസരിച്ച്.
മാക്സിമം ലോൺ കയറും.
ആ, കയറി കയറും കേട്ടാ.
ആ, എന്തായാലും ഒരു 10-50 റുപ്യ 20 റുപ്യ 30 റുപ്യ വണ്ടി ഇറക്കും.
അതെ അതെ അതെ.
പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്യാനല്ലേ?
ആ, നല്ല വണ്ടി കേട്ടോ.
നല്ല ഉഷാർ വണ്ടില്ലേ?
ആ, ധൈര്യമായിട്ട് കൊണ്ടുപോകാതെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
20-ന്റെ മേലക്ക്.
എന്തായാലും കിട്ടും.
ഓ,
ഓക്കെ. അടുത്തോണ്ടല്ല അടിപൊളി ടവേര കൊണ്ടുവന്നാല്
ടവേര ഇത് 2008.
8 മോള് ടവേര 10 സീറ്റ് വണ്ടിയില്ലേ?
ആ, അതെ അതെ.
ആ, 28 പേപ്പർ ഉണ്ട്.
28 വരെ പേപ്പർ ഉണ്ട് കേട്ടാ. അതെ അതെ.
നല്ല വൃത്തിയുള്ള കറുപ്പ് കളറല്ലേ?
ഡീസല്. ആ, 1.60 ഓട്ടം.
ആ, കാരിയർ ഉണ്ട്, ടയർ കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ട്, സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
കയറി എല്ലാം ഉണ്ട്. അതെ അതെ. അതെ, എല്ലാം ഉണ്ട്.
28 പേപ്പർ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. ഇത് തുറന്നു നോക്കിയാൽ നല്ല സീറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഒക്കെ ഉഷാറാണ്.
ഒക്കെ സാർ.
കാരിയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
ഓടിക്കണ എത്ര അറിയോ?
ഓടിക്കണ് 1.60.
ഓടിക്കണ്ട്.
ആ, ഓണർഷിപ്പ് 5.
ഓണർഷിപ്പിന് ആരും 5.
ആ, അതിപ്പോ ഓണർഷിപ്പ് ഒന്നും നോക്കണ്ട, പഴയ വണ്ടിയല്ലേ.
ആ, ഓക്കെ. മേജർ ആക്സിഡന്റ് എന്തെയുണ്ട്?
അല്ല, ആക്സിഡന്റും റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ആ, അടിപൊളി വണ്ടി.
ആ, നല്ല വൃത്തിയുള്ള അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഒരു 1.85.
1.85.
ആ, 1.85.
അതിൽ കുറച്ച് കൊടുക്കും.
ആ, എന്താ ചെറുതായിട്ട് ഡീസൽ എടുക്കാനുള്ള കൈ കൊടുക്കാം.
ആ, ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോണ് ഇത് 2008 ആയതുകൊണ്ട് ആ സേട്ട് ലോൺ കയറും.
സേട്ട് ലോണ് നോക്കാം നമുക്കല്ലേ?
ആ ആ,
ആളുകൾ വന്ന മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ. ഈ സേട്ട് ലോൺ എന്ന് പറഞ്ഞാൽ ആര് ഏത് ഇനിയിപ്പോ ഒരാള് ഇവിടുന്ന് മലപ്പുറത്ത് നിന്ന് വരികയാണെങ്കിൽ അവിടുത്തെ ലോൺ കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ, അങ്ങനെ പറ്റുള്ളൂ അല്ലേ?
ഇവിടുത്തെ ആൾക്കാർക്ക് ഇവിടെ നമ്മൾ ഷർട്ട് ലോൺ ചെയ്തു അങ്ങനെ പറ്റുള്ളൂ.
ആ ആ
അവിടെ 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 ആ അവരെ ഇവിടെ താമസ പരിധിയിലുള്ള ആ ഇതിലെ അവിടെ ലോൺ ചെയ്യാൻ പറ്റും.
സീട്ട് ലോൺ ചെയ്തൊക്കെ പറ്റുള്ളൂ അല്ലേ?
അതെ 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 അതെ.
അല്ലെ റെഡി ആയിക്കിറക്കാം. ഡീസൽ എത്ര കിട്ടും മൈലേജ്?
ഡീസലിന് 20 മൈലേജ്.
എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
ഓ, അതുകൊണ്ടല്ല ഇപ്പൊ ഇത് കൂടുതൽ ഉപയോഗിച്ച് ഇതുവരെ ഇത് ടാക്സിയിലും ഇതൊക്കെ പോടണേ.
ആ ഓക്കെ. കല്യാണ ട്രിപ്പ് കൊടുക്കാം, കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകാം, എല്ലാത്തിനും പറ്റൂലേ?
എല്ലാത്തിനും പറ്റും.
ആ സലാമൊക്കെ അടുത്തോണ്ടല്ല അടിപൊളി i10 automatic
i10 automatic 2010 sports ഓപ്ഷനിലാട്ടാ.
10 sports ആണ്.
ആ,
ആ എത്ര ഓടിക്കണം എന്നാല്?
ഓട്ടം 40.
40,000 കിലോമീറ്റർ.
ആ, ഇതിന് മൈനോട്ട് ഇപ്പൊ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്? ഓണർഷിപ്പ് ആണ് മൈനോട്ട് നമുക്ക്
ആ, അതുകൊണ്ടാണ് നമ്മളിതിപ്പോ ഇങ്ങനെ കൊടുക്കണേ. അല്ലെങ്കിൽ അത് രണ്ടര രണ്ട് ഇതിന് കൊടുക്കണ വണ്ടിയാണ്.
വില കുറച്ച് കൊടുക്കണം. അപ്പൊ ആ എത്ര ആയിക്കണം ഓണർഷിപ്പ്?
ആ, വില കുറച്ച് കൊടുക്കണം. ആ, കാപ്പഞ്ചനാട്ടാ.
കാപ്പ ഇഞ്ചിനാണ് വരുന്നത്, നല്ല പവർ ഉണ്ടാവും അപ്പൊ.
ആ ആ, നല്ല എഞ്ചിൻ, പവറുള്ള എഞ്ചിന്.
ആ ഓക്കെ. ഓണർഷിപ്പ് എത്ര തന്നെ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് 5ആണ്. ആ ആ, 40 ഓടിയിട്ടോളും.
എന്നാ
ജൊനിയിൽ ഓട്ടാണ്, സർവീസ് കറക്റ്റാണ്.
ഹിസ്റ്റർ ഉണ്ട്.
ആ, ഹിസ്റ്ററി ഉണ്ട് ആ.
ആ റീപ്ലേസ് ഉണ്ടെന്നാലേ ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല, ഒരു സാധനം റീപ്ലേസ് ഇല്ല.
ആ അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
നല്ല ഫുള്ള് ഗ്യാരണ്ടി കൊടുക്കാം.
നല്ല വൃത്തിയുള്ള വണ്ടി.
ആ, ഇത് നമ്മൾ 2 റുപ്യ ചോദിച്ചിന്.
എത്ര ആയിക്കണ്ടേ? ആ
ഇതിന് ഇൻഷൂർ, നമ്മൾ ഇൻഷൂർ എടുത്തു കൊടുക്കും.
തേർഡ് പാർട്ട്.
ആ, തേർഡ് പാർട്ടി ആണെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ എടുത്തു കൊടുക്കാം.
ആ ഒരു ലോൺ കയറണമെങ്കിൽ എന്തായാലും ഫസ്റ്റ് ക്ലാസ് വേണ്ടി വരും.
ഫസ്റ്റ് എടുത്തു കൊടുക്കേണ്ടി വരും ട്ടാ.
ആ ഓക്കെ. എത്ര ചോദിക്കണ്ടേ?
2 റുപ്യ ചോദ്യം.
അതിൽ കുറയും.
അതിൽ നമ്മൾ പുതിയ ഇൻഷൂർ എടുത്തു കൊടുക്കും. ഇപ്പൊ ഇൻഷൂർ ഇപ്പൊ 6ഓ 7ഓ ദിവസമേ ഉള്ളൂ ഇതിന് ബാക്കി.
ആ കുറച്ച് കൊടുക്കുമോ? ആ ആ ഓക്കെ.
അപ്പൊ നമ്മൾ ഇൻഷൂർ എടുത്തു കൊടുക്കും.
കുറച്ചും കൊടുക്കും.
ചെറുതായിട്ട് എന്തായാലും കുറച്ചും കൊടുക്കാം.
ലോൺ കയറുമോ?
ലോൺ കയറുമോ? ലോൺ കയറാതെ 2010 ഫുള്ള് കയറില്ല, ഒരു 1.5 റുപ്യൊക്കെ ലോൺ കയറും.
എത്ര ഫുള്ളോ കയറുമോ? ഫുള്ളോ കയറുമോ? എന്തായാലും മാക്സിമം കയറും, കയറുമല്ലോ അല്ലേ?
ആളെ പ്രൊഫൈൽ അനുസരിച്ച് ഫുള്ളും കയറും. ആ, അവന്മാർക്കൊക്കെ കൊണ്ടുപോവാ, ധൈര്യമായിട്ടുണ്ടോ.
എങ്ങനെയായാലും 10-50,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ? പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഓട്ടോമാറ്റിക് തന്നെ 16 അതന്നെ മൈലേജ്.
15-16 മൈലേജ് കിട്ടും. ഉഷാറായിട്ട് പറയാം.
ഓ ഓ, ധൈര്യമായിട്ട് പറയാം. കാപ്പഞ്ചിനാണ്.
ആ ഓക്കെ. അതേ മാർക്കിന് വീണ്ടും റൈറ്റിനാണല്ലോ.
ആ, ഇതിന് 2013 14.
മോഡലും ഉണ്ടല്ലോ അല്ലേ?
ആ മോള് ഇത് ആസ്റ്റ ഓപ്ഷനിൽ full option, button start, keyless entry ഇതെല്ലാം വരും.
ആസ്റ്റൺ ഓപ്ഷൻ വരുന്നത് full എല്ലാം വരും. ചൊറുക്കുള്ള വണ്ടില്ലേ?
ചൊറുക്കുള്ള വണ്ടി ട്ടാ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ 90,000.
കിലോമീറ്റർ 90 ഓടിക്കണ്. ആ, 86 വരെ എന്റെ സർവീസ് ഉണ്ട്.
ആ 90,000-ൽ 86 വരെ കമ്പനി സ്റ്ററിലുണ്ട്.
സർവീസ് ഉണ്ട്. അതിന് കമ്പനിയിൽ റീപ്ലേസ് ഉള്ളത് ഒരു ബമ്പറാണ്.
ആ ബമ്പർ റീപ്ലേസ് ചെയ്തു.
ആ, ആ കമ്പനി ഇല്ല ഇല്ല, കമ്പനിയിൽ നിന്ന് മാറ്റിയതാണ്.
മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, മാറിയതാണല്ലേ?
ആ,
എല്ലാം കൂടി ഉഷാറുണ്ടല്ലേ?
എല്ലാം ഉഷാറ്.
സീറ്റാറ കമ്പനി സീറ്റാറാണല്ലോ അല്ലേ?
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഞമ്മക്കൊരു 3.80
3,80,000 റുപ്യക്ക് ഓട്ടോമാറ്റിക് ഐറ്റം കൊടുക്കാം അല്ലേ?
ഐറ്റം കൊടുക്കാം. ആ, കൂടിയത് ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടാ.
മോഡൽ കൂടെ ആയിട്ടുണ്ട്. ആ ഓക്കെ. ലോൺ എത്ര കയറും?
ലോൺ ഒരു 3 റുപ്യ ലോൺ കേട്ടാ.
കയറും.
ആ അതെ, മൈലേജ് ഇതന്നെ, അതിന്റെ മൈലേജ് Same mileage.
19,000 മുടക്കിൽ ഇറക്കാം. എത്ര മൈലേജ് ഓട്ടോമാറ്റിക്? അതാ സെയിം തന്നെയാണല്ലേ? Model കൂടുമ്പോ കുറയൊന്നുമില്ലല്ലോ?
അല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല.
ഒന്നുമില്ല. ആ ഓക്കെ.
നല്ല വണ്ടിയാ.
അടുത്തോണ്ട് അതേപോലെ അല്ല അടിപൊളി ആൾട്ടിസ് ആണല്ലോ.
2013 അൾട്ടീസ്
toyota ന്റെ അൾട്ടീസ് KL 11 Kozhikode അല്ലേ?
റിയട്ടാ.
റീ രജിസ്ട്രേഷൻ നമ്പറായ വണ്ടികളല്ലേ?
ആ റീ രജിസ്ട്രേഷൻ നമ്പറായ വണ്ടി.
ആ
കേരളത്തിന്റെ വിലല്ലത്.
ആ അതാണ്.
ആ ഓടി ഇത് 1.20 ഓടിക്കണം.
ഓടിക്കണ എത്ര എന്നാലേ? 1.20.
ആ
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
നാലാമത്തെ ഓണർ കേട്ടാ. ആ നിലവില്.
നല്ല അടിപൊളി toyota ന്റെ സെഡാ വണ്ടിയില്ലേ?
ആ സെഡാൻ വണ്ടി, നല്ല വണ്ടി.
ഉഷാർ വണ്ടിയില്ലേ?
ആ ടയറൊക്കെ നല്ല പുതിയ ടയറാട്ടാ.
ആ അടിപൊളി ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
ആ എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാല്?
നമ്മളിത് 4.30
4,30,000 ചോദിക്കണം.
30,000 രൂപ കേട്ടാ.
ആ അതിൽ കുറച്ച് കൊടുക്കൂ.
അതിൽ കുഞ്ഞു അത് വല്ല കുറക്കാനില്ല.
ഇല്ല, ആൾക്കാർ വന്നോണ്ടല്ലേ, മാക്സിമം നോക്കാം നമുക്ക്.
ആ ഇത് കേരള വണ്ടിക്ക് 5.75 ആ ആ 4.75 4.25.
ആ ഇതിന് 4.75 4.25.
ആ ട്ടാ ലോൺ ഇതൊരു 4 രൂപ ലോൺ കേട്ടാ.
ആ ഓക്കെ. ലോൺ എത്ര കയറുന്നാലേ? ലോൺ കയറും.
ആ
25,000 മുടക്കില്ല അടിപൊളി അൾട്ടീസ് toyota ന്റെ സട വണ്ടി കൊണ്ടുപോകാം.
അതെ അതെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 18-19 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ഓ അതെ, VIP വണ്ടിയല്ലേ.
ലക്ഷറി ലുക്കിൽ പോകാം. ആ അതാണ്. അടുത്ത നല്ല അടിപൊളി റിറ്റ്സ് ആണല്ലോ.
ആ റിറ്റ്സ് പെട്രോളാണ്.
പെട്രോൾ വണ്ടി VX എങ്ങനെ മോളിലുണ്ട്?
ആ VXI 2029 വരെ പേപ്പർ.
ആ 9 മോളിൽ 29 പേപ്പർ ഉണ്ട്.
ആ റിന്യൂവൽ എടുത്തിട്ട് RC എത്തിയിട്ടില്ല.
ഇല്ല, അപ്പൊ 5 വർഷം പേപ്പർ ഉണ്ട്. അപ്പൊ ആ കടുപ്പത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്, പുതിയ പുതിയ ടയറ്. അതെ അതെ അതെ. നോക്ക്, ഓപ്ഷൻ VXI.
ഇത് ഓപ്ഷൻ ആയിരുന്നു Petrol വണ്ടിയില്ലേ?
ആ VXI full option.
ആ Okay. Kilometre കാര്യങ്ങള്
കിലോമീറ്റർ 90 കിലോമീറ്റർ ഓടി.
ഓടിയുണ്ട്.
ആ
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു സാധനം മാറിയിട്ടില്ല.
ഒന്നുമില്ല.
ഇല്ല.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് 5.
നിലവിലുള്ളല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് വണ്ടിക്ക് നമ്മൾ ചോദിക്കാൻ ഫൈനൽ നമ്മൾ ആ ഓഫറിൽ കൊടുക്കാം.
ഓഫറുകൾ കൊടുക്കാം.
ആ ഇത് നമുക്കൊരു 1.75 കൊടുക്കാം.
ആ 1,75,000 റുപ്യക്കല്ല അടിപൊളി റിറ്റ്സ് കൊടുക്കാം.
അതാ ആ 5 കൊല്ലം പേപ്പറല്ലേ.
ആ അഞ്ചെല്ലാം പേപ്പറിലുണ്ടല്ലേ?
അതെ.
ഓ ഇതുമ്പോ ലോൺ കയറുന്നാല് കയറും.
ലോണും ഒരു ഉറുപ്പ്യ ലോണും കേട്ടാ. ആ അതെ അതെ.
75,000 റുപ്യക്ക് റിറ്റ്സ് കൊടുക്കാല്ലേ അല്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ തന്നെ 16 ആ കിട്ടും.
ആ ലെവല് മൈലേജ് കിട്ടും. അതേമാതിരി വീണ്ടും റിറ്റ്സിലെ
ഇത് ഡീസലാണ്.
ഡീസൽ വണ്ടി, പെട്രോളും ഉണ്ട് ഡീസലും ഉണ്ട്.
ആ ആ ഉണ്ട്.
എത്ര മോഡല്?
ഇത് 2011 ഡീസൽ LDI.
ആ 11 LDI ആണല്ലേ?
ആ ആ
ആ വീഡിയോ കൺവേർട്ട് ആക്കിയോണ്ടല്ലോ
ഇല്ല, കൺവേർട്ട് ആക്കിയില്ല. കൺവേർട്ട് ആക്കണമെന്നെങ്കിൽ 5 റുപ്യ, 4 ഡോറും കൺവേർട്ട് ആക്കാൻ 5 റുപ്യ ഉള്ളൂ.
വരൂലേ? ആ ഓക്കെ.
ആ
LDI ആണ്. എത്ര ഓടിയിരുന്നാലേ?
ഇത് ഓട്ടോ 1.40.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് സിംഗിളാട്ടാ. ഞാൻ തുറന്നു തരാം.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ
ആ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. നോക്ക്.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ എല്ലാം ഉഷാർ,
എല്ലാം കൊണ്ട് ഉഷാറ്, ചൊറുക്കുള്ള വണ്ടില്ലേ? ആ സീറ്റുകളൊക്കെ എല്ലാം വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
നല്ല വണ്ടിയാണ്. അതെ എല്ലാം.
ആ എത്ര ഓടിയുണ്ട് തന്നെ?
ഇത് 1.43.
ഓടിയുണ്ടല്ലേ?
ആ അതിലുള്ള.
ഓക്കെ. റീപ്ലേസ് ചെയ്യാത്ത വണ്ടി, Single ownership.
ആ സിംഗിൾ ഓണർ. അതെ.
എത്ര വായിക്കുന്നുണ്ട്?
നമുക്ക് 1.85 കൊടുക്കാം.
ഒന്നേ പേര് കൊടുക്കാം.
ആ 1.85.
കുറയോ?
ഇല്ല, അത് കുറെ ഡീസലല്ലേ, എന്തായാലും ചെയ്യാം.
ആ നോക്കാം നമുക്കല്ലേ.
ആ 1.85-ന് 1.5 റുപ്യ ലോൺ കേട്ടാ.
ആ ഓക്കെ. ലോൺ കയറുമോ? ലോൺ കയറും.
ആ 2011 ഉണ്ടല്ലേ.
30,000 35,000 റുപ്യൊക്കെ നമുക്ക് റിറ്റ്സ് കൊണ്ടാക്കാം.
ചിലപ്പോ ഫുള്ളും കയറാൻ സാധ്യതയുണ്ട്.
ആ, പ്രൊഫൈൽ ആക്കിയിട്ട്
ആ, അത് നമ്മൾ കുറച്ച് കൊടുക്കുന്നതാണ്. ഇത് LDI ആയിട്ടാണ് ഇപ്പൊ കുറച്ച് കൊടുക്കുന്നത്.
കൊടുക്കണ്ടല്ലേ?
പിന്നെ നമ്മളിവിടെ ഓഫറിൽ കൊടുക്കാനുള്ള വണ്ടികളാണ് നമ്മൾ കാണിച്ച വണ്ടികളൊക്കെ.
ആ, ഓക്കെ. ഏകദേശം ഓഫറിൽ വില കൊടുക്കും.
അതെ അതെ അതെ.
ആ, ഓക്കെ.
ഇനി പുതിയ കൊല്ലല്ലേ, വണ്ടി പുതിയത് കയറ്റണ്ട നമുക്ക്.
ആ, അതിന് വേണ്ടില്ലേ?
ആ ആ
ആ, അതാണ്. എന്നാ അടുത്തുണ്ട് അതേപോലെ അല്ല honda അമേസ് ആണല്ലോ.
ആ അമേസ് മൈലേജ് ഉള്ളത് 16 മോഡലാട്ടാ.
മൈലേജ് ഉള്ള വണ്ടിയില്ലേ? 16 മോഡലുണ്ട്.
ആ ആ, എസ് ഓപ്ഷനിലാട്ടാ.
26 26 നമ്പറും ഉണ്ട്. എസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആ അതെ, ഡീസല് സിംഗിൾ ഓണറുമാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പാ.
ആ, സിംഗിൾ ഓണർ.
ആ, എത്ര ഓടിക്കണെന്നാല്?
1.60.
ഓടിക്കുന്നുണ്ട്.
ആ, 1.54 വരെ സർവീസ് ഉണ്ട്.
രണ്ട്
ആ, എല്ലാ 10-ലും സർവീസും ഉണ്ട്.
10-ല് 10-ല് സർവീസിൽ വണ്ടിയില്ലേ?
ആ, ഹിസ്റ്ററിയിലുണ്ട്.
ആ, കൊടുക്കാല്ലേ?
ഹിസ്റ്ററി അടക്കം കൊടുക്കാം നമുക്ക്. ആ,
ആ, അതാറുണ്ട്. അത്ര ഗ്യാരണ്ടി വണ്ടില്ലേ?
അത്ര ഗ്യാരണ്ടി.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ? സിറ്റി കാര്യങ്ങളൊക്കെ ചെയ്തു എല്ലാം കൊണ്ടും ദമ്മാക്കി വണ്ടി.
ആ അതെ അതെ, അത് ചെയ്താണ്. എല്ലാം കൊണ്ടും തമ്മ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
നമുക്കിത് 3.90-ന് കൊടുക്കാം.
3.90-ന് കൊടുക്കാം.
ആ, അതിൽ കുറക്കാനില്ല.
അതിൽ കുറച്ച് കൊടുക്കുവോ? ഇല്ല, മാക്സിമം മുട്ടിച്ച പറഞ്ഞല്ലേ.
ആണ്ട് യോക്കോമന്റെ ടയറാട്ടാ, പുത്തൻ ടയർ.
കടുപ്പത്തിന്റെ ആരാ കണ്ടല്ലേ?
ആ, ലോണ് നമുക്കൊരു 3.5 റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്? മാക്സിമം കയറും.
ആ, ഒരു 40 റുപ്യേറ്റ് വന്നാൽ മതി.
40,000
40 റുപ്യേറ്റ് വന്നാൽ മതി.
വണ്ടി എടുക്കാം, ഗ്യാരണ്ടി
ആ, ഗ്യാരണ്ടി. ചിലപ്പോൾ നല്ല പ്രൊഫൈലാണ്, ഫുള്ളും മൂപ്പർക്ക് ലോൺ കിട്ടാൻ സാധ്യത. ആ, ഡീസലിന് 20-ന് മേലക്ക് എങ്ങനെയാലും.
കിട്ടുമല്ലോ അല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും. ആ,
ഇവിടെ ഈ ചിറ്റാവട്ടത്തിൽ നടക്കാൻ 20 ലോങ് പോകണ 24 25 മൈലേജ്.
കിട്ടുകയല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്ത ഇന്നോവ ആയിക്കോട്ടെ.
ആ, 2014 വണ്ടി.
14 മോളിലെ CHO പുറത്ത വണ്ടിയല്ലേ?
ആ, ഛത്തീസ്ഗഡ് NOC അടക്കാട്ടാ ചോളോ.
ആ, NOC അടക്കം കൊടുക്കും.
ആ, NOC എടുത്തു കൊടുക്കാം നമുക്ക്.
ആ,
2014 വി ഓപ്ഷൻ കേട്ടാ, ഫുൾ ഓപ്ഷൻ, സെക്കൻഡ് ഓണറാണ്.
വി ആണ്, ഫുൾ ഓപ്ഷൻ ആണ്. ആ, നിലവിലുള്ളല്ലേ?
ആ ആ, 2.40 ഓടിക്കണ്.
എന്നാ കിലോമീറ്റർ അടിക്കണോ? ആ, മീറ്റർ കാണാൻ വരുള്ളൂ.
ആ, ഇതൊന്നും
ഇസ്റ്റർ ഉണ്ടോ ഇതിന്? ഇസ്റ്റർ ഉണ്ടോ?
ഹിസ്റ്ററി നമ്മൾ എടുത്തിട്ടില്ല. അവിടുന്ന് ഹിസ്റ്ററി എടുത്താണ് പോകുന്നത്. അവിടുത്തെ ഹിസ്റ്ററി കറക്റ്റാണ്.
ഉണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് പറയാം. ഓക്കെ,
യോക്കോ നല്ല ടയറുണ്ട്, 4
നല്ല ടയർ ഉണ്ട്, 7 സീറ്റ് വണ്ടിയാണല്ലോ അല്ലേ?
പുത്തൻ ടയർ. ആ,
ആ, ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാലേ?
നമ്മളൊരു 7.30-ന് കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് 12 മോളല്ലേ?
ആ, നമ്പറാക്കിയിട്ടല്ല, NOC NOC.
NOCയിലാണ്.
ആ
NOCയിൽ 7.30-ന് കൊടുക്കാം.
ആ ആ,
നമ്പർ ആക്കുമ്പോ ചില പൈസ വേറെ വരുമല്ലോ വരുമല്ലോ അല്ലേ?
നമ്പറാകെ 80 റുപ്യോളാവും. ആ
ഓക്കെ. ലോണ് കയറുള്ളത്
ആ, ലോണ് കേറാ കേട്ടാ.
കയറി കൊടുക്കാം.
ആ ആ, നമ്പറായിട്ട് കയറുള്ളൂ.
കേരള നമ്പർ ആക്കിയല്ലേ കയറുള്ളൂ? ഓക്കെ. എത്ര കയറാവല്ലേ? നോക്കിട്ട് കയറും.
കേറാൻ എങ്ങനെയാലും 7 റുപ്യൊക്കെ കയറും.
എന്തായാലും ഒരു 1 ലക്ഷം 1.5 ലക്ഷം മുടക്കില്ല നമുക്ക്.
കേരള വണ്ടിക്ക് 9 റുപ്യ 10 റുപ്യ വില അല്ലേ?
ആ, അതാണ്.
ആ
എന്തായാലും ഒരു 1.5-2 ലക്ഷം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂലേ?
അതെ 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 അതെ.
കേരള നമ്പർ ആക്കി കൊടുക്കൂലേ? ഇതിപ്പോ NOC rate നമ്മൾ പറഞ്ഞല്ലേ?
ആ, NOC rate.
എത്ര മൈലേജ് കിട്ടും ഇപ്പോ?
ഇത് മൈലേജ് ഇന്നോവന്റെ മൈലേജ് 15.
15 കിട്ടോ?
ആ, ഇന്റർകൂൾ.
ഇന്റർ കൂളർ ആകുമ്പോ മൈലേജ് ഉണ്ടോ? ഒരു 14 13 ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ
നമുക്ക് നല്ല അടിപൊളി അൾട്ടല്ലേ? ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ആ, ഇതാണ് ഞാൻ മുന്നത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ആ വണ്ടി ഇപ്പോഴാണ് വന്നത്.
ആ വണ്ടിയാണ് ഈ വണ്ടി. ആ, അതാണ്. ആ, ഞങ്ങളുടെ മോഡൽ എന്നാലേ 12 മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ഇത് 2012 സിംഗിൾ ഓണർ. അതെ അതെ, 64 ഓട്ടം ഓടിയിട്ടുള്ളൂ.
ആ, 64,000 കിലോമീറ്റർ ഓടിയുണ്ട്.
നല്ല ടയർ.
നല്ല വെള്ള കളറിലെ.
ഇനി നോക്ക്, ഇഞ്ചർ റൂം നോക്ക്, അടിപൊളി.
ആ 5 റൂം ഒന്ന് കാണിച്ചാ.
ഒരു നോക്ക്, അപ്രൂവ് കാര്യങ്ങളൊക്കെ നോക്ക്, ഒരു ഇതും ഇല്ലാത്ത.
ഒരു പരിപാടി ഇല്ലല്ലേ?
ആ ഫുള്ള് ഗ്യാരണ്ടി.
ഫുൾ ഗ്യാരണ്ടിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക.
അതെ അതെ, ഗ്യാരണ്ടി കൊടുക്കാം.
പൊട്ടലും ചീറ്റലൊന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നും മാറിയിട്ടില്ല.
ആ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ട്ടാ. ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
സൈഡിലെ സ്റ്റിക്കറും വരും, ടയർ കാര്യങ്ങളും അതും ഉണ്ട്.
ആ അതുണ്ട്.
വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വണ്ടി.
പോളിഷ് കഴിഞ്ഞപ്പോ കൊടുത്തിട്ടുള്ളൂ.
ആ അതെപ്പോ എത്തിയിട്ടുള്ളൂ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
വണ്ടി ചോദ്യം തന്നെ ഇത് നമ്മൾ സാധാരണ 1.75 ചോദിക്കൽ ഇതിന്.
ആ
ഈ അത്രയും ചെറിയ ഓട്ടം ഓണർ പറഞ്ഞത് വണ്ടി നമുക്കൊരു 65-ന് കൊടുക്കാം.
1,65,000 റുപ്യക്ക് നല്ല അടിപൊളി അൾട്ടൺ കൊടുക്കാല്ലേ?
അതെ അതെ, ആയ ഫുള്ള് ഗ്യാരണ്ടിയിൽ.
അതും ഫുൾ ഗ്യാരണ്ടി അല്ലേ? ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് ആണ്, സൈഡിൽ സ്റ്റിക്കർ, ഇന്ത്യൻ കാര്യങ്ങൾ ഉഷാറുള്ള വണ്ടി.
അതെ അതെ അതെ.
ഇതുമ്പോ ലോൺ കയറും അങ്ങനെയാണെങ്കിൽ?
ഇത് 1.5 റുപ്യ ലോൺ കയറും.
ലോൺ കയറും.
ആ ആ
15,000 മുടക്കിൽ അൾട്ടൺ കൊടുക്കാം അല്ലേ? വെറും 15,000 റുപ്യ.
അതെ അതെ, വെറും 15,000 റുപ്യ.
അതാണ് 18-ാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
അതെ. ഓ എന്താ ഇതൊക്കെ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കണം.
എന്തായാലും കിട്ടും, കൊടുക്കാല്ലേ? ആ എന്നാ അടിപൊളി നല്ല എക്സ്പ്രസ് ആണല്ലോ.
കാരണം അങ്ങനത്തെ ആൾ ഉപയോഗിച്ച വണ്ടിയാണിത്.
ആ ഓക്കെ, എന്നാ അടുത്ത എക്സ്പ്രസ് ആയിക്കോട്ടെ അല്ലേ?
അതാ എക്സ്പ്രസ്.
ചുവപ്പ് കളറ്.
ആ ഇതെത്തത്
എന്താ സാധനം, എങ്ങനെ മോളുണ്ട്?
മഞ്ചാടിക്കുരു, മഞ്ചാടിച്ചോപ്പ് എന്ന് പറയുന്നില്ലേ?
ആ അതാറുണ്ട്, ചോരന്റെ കളറും മഞ്ചാടി ചോപ്പ് എല്ലാം പറയല്ലേ?
ചോരന്റെ കളർ എന്തൊക്കെയാണിത്? ആ ഇത് 2021
ആ അതാറുണ്ട്. 21 മോളൊരു മിനി XUV ആണല്ലേ?
മിനി ഓട്ടോമാറ്റിക് ആണ്. എന്താ പറയാത്തത്?
ആ ഓട്ടോമാറ്റിക് ആണ്.
ആ ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർ.
ആ ആ ആ VXI plus കയറും.
അതെ അതെ.
2000 രൂപ കയറുമോ?
2000 രൂപയ്ക്ക്.
വരുമല്ലോ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ നമുക്ക് 45 ഓടിക്കണ്.
ഓടിക്കണ്ട. ഒറ്റ രൂപ കൊള്ളുണ്ടല്ലേ?
ആ ഒറ്റ ആ എയർ ബാഗ്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഒന്ന് സിംഗിള്, റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഒരു 4.65-ന് കൊടുക്കാം.
4.65-ന് കൊടുക്കാം.
ആ എന്തെങ്കിലും ഒരു എണ്ണ അടിക്കാനുള്ള കാര്യമായിട്ട് ഫോൺ ഒരു എന്തെങ്കിലും കൊടുക്കണ്ടല്ലേ, മോശമല്ലേ?
എന്തേ കുറച്ചും കൊടുക്കാം. ആ അതാണ്ട് ലോൺ കയറൂലേ?
ആ ലോൺ കയറാം, 4 റുപ്യ കയറ്റി കൊടുക്കാം.
എത്ര കയറുമ്പോ കയറും.
ഓ
10-40,000 റുപ്യക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ഓ ചിലപ്പോ ഞാൻ പറഞ്ഞില്ല, അയാൾ പ്രൊഫൈൽ ശരിയാണെങ്കിൽ ഫുള്ള് ലോൺ കയറാം. ചിലപ്പോ ആ ചിലപ്പോ പോക്കറ്റ് മണി വേറെ എക്സ്ട്രയും കിട്ടും ചിലപ്പോ, അത് കിട്ടും.
പൈസ ഇല്ലാതെ കൊടുക്കാം. അതാറുണ്ട്. അത് വേറെ ക്യാഷ് ബാക്ക് ഉണ്ടാവും.
ആ
ആ അതാറുണ്ട്. ഓ പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
നമുക്കൊരു 23 മൈലേജ് കൊടുക്കാം. അത് മറ്റേ ഇപ്പൊ പുതിയ വരുന്ന അതാണ് ന്യൂ ഷേപ്പ് ഇറങ്ങിയതിൽ ഓട്ടോമാറ്റിക്കല് 20 ഇപ്പൊ ധൈര്യമായിട്ട് കൊടുക്കാം.
ന്യൂ ഷേപ്പ് ഇറങ്ങിയതാണ്. പെട്രോൾ ഓട്ടോമാറ്റിക് കേട്ടോ കൊടുക്കാം.
ആ 23ആണ് കമ്പനി പറഞ്ഞത്, 23ആണ് കമ്പനി പറഞ്ഞത്.
കമ്പനി 20. ആ ആ എന്തായാലും പെട്രോൾ മൈലേജ് കിട്ടും.
അപ്പൊ നമ്മൾ 20 കൊടുക്കുക. അതെ ഓട്ടോമാറ്റിക്.
അത് ഓട്ടോമാറ്റിക്കിന് നേരിട്ട് പറയാം.
ഓ.
ആ അപ്പോ വീടോട് വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.